ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 3 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിലടങ്ങുന്ന നല്ലൊരു 2 നില വീട് 18 ലക്ഷം രൂപയ്ക്ക് അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തലൂർ ജെറുസലേമിൻ്റെ അടുത്ത് നിന്ന് 900 മീറ്റർ ചുറ്റളവിലായി 3 സെൻറ്റ് സ്ഥലം. അതുപോലെ തന്നെ അടിയിൽ 2 ബെഡ്റൂം ഹാള്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. മുകളിൽ ഒരു ബെഡ്റൂം ഹാള്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ അടങ്ങിയിരിക്കുന്നത്. അത്യാവശ്യം കാറ് ഫ്രണ്ടിൽ കയറ്റിയുന്ന വിധത്തിൽ കിണർ വെള്ളമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ടാറിങ് റോഡിനോട് സ്പേസ് ഇതാണ് വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 3 സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ ഒരു 1200 സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും ഇതിൻ്റെ അളവെന്ന് പറയുന്നത്. താഴെ അത്യാവശ്യം വലിയൊരു ഹാള്, അതിനകത്തൊരു ബെഡ്റൂം, പിന്നെ ഒരു ബെഡ്റൂം, 2 ബെഡ്റൂമുണ്ട്. അതിനകത്ത് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, കിച്ചൺ ഉണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ കോർണറോട് ചേർന്ന് തന്നെ പൈപ്പ് വെള്ളം വേറെയുണ്ട്. മുകളിൽ ഇതുപോലെ തന്നെ ഒരു ബെഡ്റൂം, അതിനകത്തൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ഒരു കിച്ചൺ മുകളിലുണ്ട്. ഇത് മേടിക്കുന്നവർക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ മുകൾ ഭാഗത്ത് നമുക്കിരുന്ന് താഴ്ഭാഗം വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു 6000 രൂപയോളം വാടക നമുക്ക് കിട്ടും. അപ്പോൾ ഈ 3 ബെഡ്റൂമിലടങ്ങുന്ന വീട് 3 സെൻറ്റ് സ്ഥലം കൂടി 18.5 ലക്ഷം രൂപയാണ് വില. നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. ഈ വീടിനടുത്ത് നിന്നും തലൂർ ജെറുസലേമിൻ്റെ അടുത്തേക്ക് 900 മീറ്റർ അടുത്ത അമ്പലം, പള്ളി, സ്കൂള്, എല്ലാ ആരാധനകളും സൂപ്പർ മാർക്കറ്റൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളം കയറാത്ത ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല റെസിഡൻസ് ഏരിയ, പിന്നെ അതുപോലെ തന്നെ വായു മലിനീകരണം ഏലാത്ത ഏരിയയിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീട് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 18 ലക്ഷം രൂപയാണെങ്കിൽ നെഗോഷ്യബിൾ ചെയ്ത് ഞങ്ങൾ മേടിച്ച് തരും. ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ Dell Teck എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck എന്നും വാടക വീടുകൾ, ഫ്ലാറ്റുകൾ, വില്ലകൾ, പേയിങ് ഗസ്റ്റ് എല്ലാം ഉണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.